അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൊരു സൂറത്തുണ്ട്. ആ സൂറത്തിന്റെ പേര് സൂറത്തുർ റഹ്മാൻ എന്ന. അതിൽ അള്ളാഹു ഓരോ ഓരോരോ അനുഗ്രഹത്തെ കുറിച്ച് പറഞ്ഞിട്ട് പതിനേഴ് പ്രാവശ്യമാണ് അള്ളാഹു എടുത്തു ചോദിക്കുന്നത്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അർറഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. والشمس والقمر بحسبان والنجم والشجر يسجدان. ഏതാണ്ട് ആയത്തുകളിൽ ഓരോന്നോരോന്നായി മാനവരാശിക്ക് അല്ലാഹു കൊടുത്ത അനുഗ്രഹത്തെ പറഞ്ഞിട്ട് പതിനേഴ് പ്രാവശ്യമാണ് ഇടയ്ക്ക് കയറിയിട്ട് അല്ലാഹു ചോദിക്കുക, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇതെല്ലാം അറിഞ്ഞിട്ടും പടച്ചറബിന്റെ അനുഗ്രഹത്തെ നിങ്ങൾ വിസ്മരിക്കുന്നിടണ്ട. പതിനേഴ് പ്രാവശ്യം അല്ലാഹു ആവർത്തിച്ചാവർത്തിട്ട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഈ അനുഗ്രഹങ്ങളെല്ലാം ആസ്വദിച്ചിട്ട് പടച്ചറബിന്റെ അനുഗ്രഹത്തെ കുറിച്ച് നിങ്ങൾ വിസ്മരിക്കുന്നിടണ്ട. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് ധാരാളം അനുഗ്രഹം നൽകിയിട്ടുണ്ട്. ആരോഗ്യം നമ്മുടെ അനുഗ്രഹമാ, നമ്മുടെ ഭാര്യ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാ, നമ്മുടെ മക്കള് പടച്ചറബ് നമുക്ക് നൽകിയ അനുഗ്രഹമാ, നമ്മുടെ സമ്പത്ത് നമ്മുടെ അനുഗ്രഹമാ, നമ്മുടെ സന്താനങ്ങൾ നമ്മുടെ അനുഗ്രഹമാ, നമ്മുടെ സൗന്ദര്യം നമ്മുടെ അനുഗ്രഹമാ, നമ്മുടെ ആരോഗ്യം നമ്മുടെ അനുഗ്രഹമാ, നമ്മുടെ ആയുസ് നമ്മുടെ അനുഗ്രഹമാ, അന്തരീക്ഷവായു നമ്മുടെ അനുഗ്രഹമാ. ഇങ്ങനെ പതിനായിരക്കണക്കിന് കോടാനു കോടാനുകോടി അനുഗ്രഹത്തെ പറഞ്ഞ് അള്ളാഹു ചോദിക്കുന്ന ഒരേ ഒരായത്ത് നിങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാ. ഒരായിരം അനുഗ്രഹത്തെ കുറിച്ച് പറയുമ്പോ അള്ളാഹു ചോദിക്കുകയാണ്, അലം നജ്അലിൽ അർള മിഹാദാ വൽ ജിബാല ഔതാദാ വഖലഖനാകും അസ്വാജാ. അള്ളാഹു പറയുകയാണ്, ലം നജ്അലിൽ അർള മിഹാദാ, ഈ പ്രവിശാലമായ ഭൂമി എന്ന ഗോളത്തെ ധ്രുവങ്ങളിൽ മെല്ലെ വളർന്നിട്ട് വലതുഭാഗത്ത് തളർന്നു നിൽക്കുന്ന ഗോളാകൃതിയിലുള്ള ഈ ഭൂമിയെ നിങ്ങൾക്ക് ഞാനൊരു കട്ടിൽ പോലെ വിരിച്ചു തന്നില്ലയോ എന്ന് മാത്രമല്ല, വൽ ജിബാല ഔതാദാ, വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടക്കുന്ന ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ മുകളിൽ നിങ്ങൾ ജീവിക്കുമ്പോ ആ ഭൂമി നിങ്ങളെയും കൊണ്ട് മറിയാതിരിക്കാൻ വെള്ളത്തിൽ കിടക്കുന്ന ഒരു സാധനം എപ്പോഴും ചാഞ്ചാടുമെന്നിരിക്കെ ആ സാധനത്തിന്റെ ചാഞ്ചാടാതിരിക്കാൻ അതിന്റെ മുകളിലേക്ക് പർവ്വതങ്ങളെ ആണിയാക്കി ഞാൻ ഉറപ്പിച്ചു തന്നില്ലയോ. ആദ്യം അല്ലാഹു ചോദിക്കുന്നത് ഭൂമി എന്ന അനുഗ്രഹത്തെ കുറിച്ചാ, രണ്ടാമത് പർവ്വതത്തെ കുറിച്ചാ, മൂന്നാമത് അല്ലാഹു ചോദിക്കുകയാ, വഖലഖനാകും അസ്വാജാ.
ആ കട്ടില് പോലെ വിരിച്ചിട്ട് തന്ന ഭൂമിയുടെ മുകളിൽ പരസ്പരം ഇളകാതെ കിടന്നിറങ്ങാൻ നിനക്ക് ഞാനൊരു ഇണയെയും തന്നില്ലയോ? നിന്റെ വീടിന്റെ ബെഡ്റൂമിന്റെ ഉള്ളില് പാതിരാ സമയത്ത് മൗനാനുരാഗത്തിന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ കെട്ടിപ്പിടിച്ച് ശീൽക്കാര ശബ്ദത്തോടെ കിടന്നുറങ്ങാൻ നിനക്ക് ഞാനൊരു ഇണയെ തന്നില്ല മനുഷ്യ. ഇതെല്ലാം പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ വിഷയം ഞാൻ ഇവിടെ നിന്ന് തുടങ്ങുകയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാ ഓ വജഅൽനാ നൗമക്കും സുബാതാ.